പരീക്ഷയുടെ ആദ്യ ദിവസം ബെഞ്ചിൽ കോറിവരച്ചും പെയിന്റുകൾ മാച്ചുമൊക്കെയാണ് നാം കണ്ടിട്ടുള്ളത്. എന്നാൽ തങ്ങളുടെ ഓർമ്മയ്ക്കായി ക്ലാസ് റൂം മോടി പിടിപ്പിച്ച് വ്യത്യസ്തരാവുകയാണ് മുപ്ലിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ് എസ് എൽ സി വിദ്യാർത്ഥികൾ. വിദ്യാലയത്തിൽ നിന്നും പടിയിറങ്ങുന്നതിന് മുൻപ് പഠിച്ച ക്ലാസും ഡെസ്കും ബെഞ്ചും പെയിന്റ് ചെയ്ത് വൃത്തിയാക്കുന്ന തിരക്കിലാണ് മുപ്ലിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ് എസ് എൽ സി വിദ്യാർത്ഥികൾ. മുപ്ലിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്ത് സിയിലെ കുട്ടികളാണ് ഒരു പുതിയ സന്ദേശം വിദ്യാർത്ഥി സമൂഹത്തിന് പകർന്നു നൽകുന്നത്. കുട്ടികൾ തന്നെയാണ് ഇത്തരമൊരു പ്രവൃത്തിക്ക് മുൻകൈ എടുത്തതും. അധ്യാപകരുടെയും രക്ഷാകർത്താക്കളുടെയും അനുമതിയോടെയാണ് കുട്ടികൾ സ്വരൂപിച്ച പണം കൊണ്ട് പെയിന്റ് വാങ്ങി പ്രിയപ്പെട്ട ക്ലാസ് റൂം മോടി പിടിപ്പിച്ചത്.
സാധാരണ പിള്ളേർ ബെഞ്ചൊക്കെ അടിച്ചു പൊളിച്ചാൽ ലാസ്റ്റ് ദിവസം പോവാറ്. ഞങ്ങൾ കുറച്ച് വെറൈറ്റി ആയിട്ട് ചിന്തിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ സ്വന്തമായിട്ട് പിരിവൊക്കെ ഇട്ട് ബെഞ്ചിൽ പെയിന്റ് അടിച്ച് ഇനി വരുന്ന കുട്ടികൾക്ക് നല്ലോണം ബെഞ്ചുമ്മേ പഠിക്കാൻ പറ്റാത്ത വിചാരിച്ചു.
എല്ലാവരും സാധാരണ ഇങ്ങനെ ബെഞ്ച് തല്ലി പൊളിച്ചും ഈ പൈപ്പ് തല്ലി പൊളിച്ചും അങ്ങനെ കുറേ ചെയ്തിട്ട് പോവാറ്. ഇതിപ്പോൾ ബെഞ്ചുമ്മേ മഷിയും ഇങ്ങനെ ലീക്കൊക്കെ ആയിട്ട് ഞങ്ങൾ വിചാരിച്ചു പെയിന്റ് അടിക്കാമെന്ന്. അപ്പോൾ എല്ലാവരും കൂടി പിരിവിട്ട് കുറച്ച് കാശായിട്ട് പെയിന്റ് വാങ്ങിച്ചു അടിച്ചു.
ഞങ്ങൾ പത്താം ക്ലാസ്സിലത്തെ ലാസ്റ്റത്തെ ഈ സമയമാണ്. അപ്പോൾ ഞങ്ങൾ സ്കൂള് വിട്ട് പോകുമ്പോൾ ഈ സ്കൂളിന് വേണ്ടി നല്ലതായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് വെച്ചിട്ട് ഞങ്ങളിവിടെ പെയിന്റ് അടിച്ചാണ്. ഞങ്ങൾ കുറച്ച് പേര് എല്ലാവരും പൈസ തന്നിട്ട് ഇവിടെ പെയിന്റ് അടിച്ചതാണ്. ഞങ്ങളിപ്പോൾ ചെയ്ത കാര്യത്തിൽ ഒക്കെ വലിയ സന്തോഷമുണ്ട്. അടുത്ത കൊല്ലം വരുന്ന ആൾക്കാരും ഇതേപോലെ തന്നെ ചെയ്യണമെന്നുണ്ട്. ഇത് അവർ ചെയ്യാൻ വേണ്ടി ഇതൊരു പ്രചോദനമായിട്ട് എടുക്കട്ടെ.
പത്ത് സിയിലെ ക്ലാസ് റൂമാണിത്. അവർ ഏറ്റവും നല്ല രീതിയിൽ കുട്ടികൾ ഈ ബെഞ്ചും ഡെസ്കും ഭംഗിയാക്കിയിട്ടുണ്ട്. അതിലെനിക്ക് സന്തോഷം തോന്നിയത് കഴിഞ്ഞ ഇനി വരുന്ന കുട്ടികൾക്ക് ഇത് വൃത്തികേടാക്കാൻ തോന്നില്ല. കാരണം അത്രയും ഭംഗിയായിട്ടാണ് ആ കുട്ടികളത് അലങ്കരിച്ചിട്ടുള്ളത്. അവരുടെ ആ നല്ല മനസ്സിന് ഇങ്ങനെ എല്ലാ കുട്ടികളാകണം എന്നാണ് എൻ്റെ ആഗ്രഹം. നമ്മളുടെ കുട്ടികളിലെല്ലാം ഇത്തരത്തിലുള്ള ഒരു സ്വഭാവം വളർത്തിയെടുക്കാൻ ഇവർ കാരണമായി എന്നുള്ളതും വലിയ സന്തോഷമാണ്.
ഇവർ നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ട കുട്ടികളാണ്. കാരണം ഒരുപാട് വാർത്തകൾ നമ്മൾക്കൊക്കെ നമ്മുടെ മനസ്സ് വേദനിക്കുന്ന വാർത്തകൾ വരുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ വിദ്യാലയത്തിനോട് സ്നേഹമുള്ള, നമ്മൾ ഒരു മാതൃകയാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പറ്റം വിദ്യാർത്ഥികളാണ് ഇവർ.